Boko Haram began as a Salafi jihadist movement opposing Western education. It called the strict Sharia, rejection of democracy. Democracy ഇവിടെ മാത്രമാണല്ലോ നമ്മുടെ ഇസ്ലാമിസ്റ്റുകൾ ഡെമോക്രസിക്ക് വേണ്ടി, അല്ല അത് അഭിനയമാണെന്ന് അവർ സമ്മതിക്കാറുണ്ട്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ജനാധിപത്യത്തെക്കുറിച്ചും വലതുപക്ഷ വ്യതിയാനങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ സത്യത്തിൽ കരയണോ ചിരിക്കണോ എന്നറിയാതെ ആളുകൾ പലപ്പോഴും കുഴഞ്ഞു വീഴാറുണ്ട്. കാരണം ഇസ്ലാമും ജനാധിപത്യമായിട്ട് ഒരു ബന്ധവുമില്ല, ഇസ്ലാമും മതേതരത്വമായിട്ടൊരു ബന്ധവുമില്ല. No way, no way. But still they are talking about ജനാധിപത്യ അവകാശങ്ങൾ, മതേതര അവകാശങ്ങൾ, ഭരണഘടന. ഇതൊന്നും ഇസ്ലാമിന്റെ സിലബസ് വരുന്ന കാര്യമേ അല്ല. So declared jihad against Nigerian state. ഇദ്ദേഹം ജിഹാദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നൈജീരിയൻ സ്റ്റേറ്റിനെതിരെ. നോക്കൂ, അവിടെ ഏതാണ്ട് 50-50 നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഒരു കീഴടക്കുക. ഇത് വളരെ വ്യക്തമല്ലേ ഇതിന്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ. ആ സ്റ്റേറ്റിനെതിരെ ജിഹാദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതാണ് പുള്ളിയുടെ അബൂബേക്കർ, അബൂബേക്കർ ഷെക്വ, അബൂബേക്കർ ഷെക്വ. ഈ അബൂബേക്കർ ഷെക്വ ആണ് ഇയാൾ മരിച്ചപ്പോൾ, ഇയാളൊരു കസ്റ്റഡി മരണമാണ്, കസ്റ്റഡിയിലാണ് അയാൾ മരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മുഹമ്മദിന് ശേഷം വന്ന ഖലീഫയും അബൂബേക്കർ ആയിരുന്നല്ലോ. മുഹമ്മദിന്റെ മരണത്തിന് ശേഷം അബൂബേക്കർ ഉമർ എന്ന രീതിയിൽ, അതേ രീതിയിൽ തന്നെ this Muhammad was replaced by Abubakar Shekau. Abubakar ഷെക്വയുടെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇതൊക്കെ വളരെ ഇത് തന്നെ പറയുന്ന മുഴുവൻ ഇതാണ്: സ്റ്റേറ്റിനെ വരട്ടുക, ക്രിസ്ത്യാനികൾ, പിന്നെ അപ്പോസ്റ്റേറ്റുകൾ, മോഡറേറ്റ് മുസ്ലിംസ് ഒരു ടാർഗറ്റാണ്. മോഡറേറ്റ് മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ മതം വെള്ളം അടിച്ച് അടിക്കുന്നവർ, അതാണ് മോഡറേറ്റ് മുസ്ലിംസ്. അവരെയും കൊന്നുതള്ളും. ഐസിസ് ചെയ്ത എല്ലാ കാര്യങ്ങളും അത്രേ ഉള്ളൂ. അൾട്രാ എക്സ്ട്രീമിസ്റ്റ് സലഫി ജിഹാദിസം. പിന്നെ അവരുടെ ഐഡിയാസ് എല്ലാം നോക്കുക. ആന്റി വെസ്റ്റേൺ, പാശ്ചാത്യ ലോകത്തിനെതിരെയുള്ള യുദ്ധം, anti Christian, anti government, anti western, anti Christian, anti government. ഇതെല്ലായിടത്തും Islamist politics ഇതാണ്. അത് ഇന്ത്യയിലും അങ്ങനെ തന്നെയാണ്, എല്ലായിടത്തും അങ്ങനെയാണ്. Until they get complete domination they will be anti west. Salafi movement എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ആന്റി ക്രിസ്ത്യൻ, ചിലത് ആന്റി ക്രിസ്ത്യൻ ആയിരിക്കത്തില്ല, അവിടെയുള്ള മെയിൻ religion ആയിരിക്കും. Then anti government, they will be against government. അതിനകത്തൊരു മാറ്റമില്ല. അതെവിടെയായാലും ഇതിനകത്തൊന്നും ഒരു വെള്ളം ചേർക്കാത്തവരാണ് ഈ യഥാർത്ഥ മുസ്ലിങ്ങൾ ഈ തീവ്രവാദികളായിട്ട് മാറുന്നത്. ബാക്കിയുള്ളവർ വെള്ളം അടിച്ച് ഉപയോഗിക്കും. അതുകൊണ്ട് വളരെ നല്ല ഒരു അവസ്ഥ മറ്റുള്ളവർക്ക് കിട്ടും. ഇവരുടെ main victims civilians, especially Christians and Muslims who don't follow their doctrine. Tactics: mass killing, suicide. ഓ, എല്ലാത്തിനകത്ത് suicide bombing, kidnapping and burning the churches and schools. Burning the churches and schools. That's it. ഇതാണ് ഇവിടെ ഇത് മാത്രം തെരഞ്ഞു പിടിച്ച് ഈ ചർച്ചൊക്കെ ബേൺ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള മതവെറിയാണ്. അവന്മാർക്ക് പുതിയ ചർച്ച് സുഖമായിട്ടുണ്ടാക്കാം. എന്നാലും എല്ലാം നീക്കം ചെയ്തിട്ടൊരു ഇസ്ലാമിക് റിപ്പബ്ലിക്, ഇസ്ലാമിക് ഒരു താലിബാൻ ഭരണം അവിടെ കൊണ്ടുവരിക. നൈജീരിയയിൽ ഒരു താലിബാൻ, സിറിയയിൽ ഒരു താലിബാൻ, അഫ്ഗാനിസ്ഥാനിലൊരു താലിബാൻ, എല്ലായിടത്തും ഒരു താലിബാൻ, ന്യൂയോർക്കിലും ലണ്ടനിലും ഓരോ താലിബാൻ. ഇതാണ് ഇവരുടെ ചെറിയ ഒരു എന്താ പറയുക, ചെറിയ അല്ലെ, രേവതി പറഞ്ഞു അത്രയേ ആഗ്രഹിക്കുന്നുള്ളവർ. അങ്ങനെ ലോകത്തെ നന്മ കൊണ്ടുവരിക, മൂല്യങ്ങൾ കൊണ്ടുവരിക, പാശ്ചാത്യ ലോകത്തെ തകർക്കുക, അങ്ങനെ ഭയങ്കര നല്ല നല്ല ഉദ്ദേശങ്ങളാണ് ഈ അണ്ണന്മാർക്കെല്ലാം ഉള്ളത്. പിന്നെ ഇവരെ പ്രധാനപ്പെട്ട ഗോൾസ് ഒന്ന് അറിഞ്ഞിരിക്കണം. Eradication of Western education, of course. Christian presence, of course. Secular governance, of course. ഇനി ഇയാള് അബൂബക്കർ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഈ പറയുന്ന എന്താ പറയുക, ഈ Chibok girls 2014, 276 girls abducted, നമ്മുടെ ഹമാസിന്റെ പോലെ ഒരു റെക്കോർഡ് ഇട്ടതാണ്. അതൊക്കെ ഇയാളുടെ കാലഘട്ടത്തിലാണ് ഉണ്ടായത്. അതിനുശേഷം ഈ പുള്ളിയുടെ മകൻ ഏതാ, നമ്മുടെ കസ്റ്റോഡിയൽ ഡെത്തിന് വിധേയനായ മുഹമ്മദ് ഓഫ് ബൊക്കോ ഹറാം അല്ലെ, മുഹമ്മദ് യൂസഫ്, പുള്ളിയുടെ മോൻ ഐസിസിന്റെ അനുഗ്രഹാശിസുകളോടെ ഐസിസ് ഫാക്ട് ഇത് രണ്ടായി, രണ്ട് ISWAP എന്ന് പറയുന്നത് ഐസിസ് അലൈൻഡ് ഫാക്ഷൻ ഉണ്ടായി. ഇയാളെ സ്വന്തമായിട്ട് ഒറിജിനൽ ബൊക്കോ ഹറാമുമായിട്ട് പോയി, ഇപ്പൊ ആകെ തേമ്പി പോയി, പുള്ളി തീർന്നിരിക്കുകയാണ്. അയാളുടെ പേരെന്തറിയോ? Abu Musab al Barnawi. Abu Musab al Barnawi, the son of Boko Haram's original founder Muhammad. ഇയാളുടെ കയ്യിലാണ് ഇപ്പോൾ ഐസിസ് ഫാക്ഷൻ ഉള്ളത്. അതാണ് കൂടുതൽ ശക്തമായിട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ എന്തൊക്കെയോ വെച്ചിരിക്കുന്നത്. എനിക്കൊന്ന് ഏതാണ്ട് ഗ്രനേഡോ ബോംബോ എന്തോ മിസൈലോ എന്തോ സാധനമാണ്. പുള്ളിയാണ് മകൻ, നമ്മുടെ ഒറിജിനൽ ക്ലറിക്കിന്റെ മുഹമ്മദ് യൂസഫിന്റെ മകനായിട്ടുള്ള Abu Musab al Barnawi. Main victims military forces, police and government officials, but attack Christians to impose Sharia. അങ്ങനെയും കൂടെ ഉണ്ട്. ഇതെല്ലാം ചെയ്താലും ക്രിസ്ത്യൻസിനെ അറ്റാക്ക് ചെയ്തിരിക്കും. ഫ്യൂ മാസ്ക് ഷെക്കാവ് ഫാക്ഷനെ അപേക്ഷിച്ച് മാസ്കുലിൻ കുറവാണ്, but still systematically kill Christians, especially through executions and attacks on village refusing to convert. വില്ലേജുകളിൽ വരുന്നു, എല്ലാവരെയും കൺവേർട്ട് ചെയ്യുന്നു, കൺവേർട്ട് ചെയ്യാൻ വിസമ്മതിക്കുന്നവരെ കൊന്നുകളയുന്നു. സ്ട്രാറ്റജിക് ജിഹാദ് എന്ന് പറയും. രണ്ട് ഫാക്ഷനൂടെ ഇപ്പോൾ ഏതാണ്ട് 20K to 30K kilometre square സ്ഥലത്ത് ഒക്കുപ്പൈ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ചെന്നാലും ബൊക്കോ ഹറാം വളരെ ആക്റ്റീവാണ്. ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് 2014-ലെ ആ സംഭവം.
Chibok school girls. നോക്കൂ, ഈ കുട്ടികൾ 16-നും 18-നും ഇടയ്ക്കുള്ള കുട്ടികൾ. അവർ ഈ കുട്ടികൾ യഥാർത്ഥത്തിൽ രക്ഷപ്പെട്ടു വന്ന കുട്ടികളാണ്. അവർ യഥാർത്ഥത്തിൽ ഒബാസഞ്ചോ ഇരുന്ന സമയത്ത് അവരെ രക്ഷപ്പെടുത്തിയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്താണ്. പക്ഷെ പല രീതിയിൽ രക്ഷപ്പെട്ടവരുണ്ട്, എടുത്ത് ചാടിയവരുണ്ട്, കാട്ടിക്കൂടെ ഓടി രക്ഷപ്പെട്ടവരുണ്ട്, പിന്നെ അവരെ പീഡനത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടവരുണ്ട്. ഈ കുട്ടികൾ 2014-ലാണ് ഏപ്രിൽ 14, 15 ഈ പ്രസിഡന്റുമായിട്ട് ചേർന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞു. പ്രസിഡന്റ് ഒബാസഞ്ചോ എന്ന് പറയുന്ന ആളുണ്ട്. പുള്ളി 2007 വരെ, 99 മുതൽ 2007 വരെ നൈജീരിയയുടെ പ്രസിഡന്റ് ആയിരുന്നു. And on the night of 14-15 April 2014, 276 mostly Christian with some Muslim school girls aged from 16 to 18 were kidnapped by Islamist militant group Boko Haram from the government girls secondary school in the town Chibok. Chibok എന്ന് പറയുന്ന ടൗണിലാണ്. ബോണോ സ്റ്റേറ്റ്, ഇതാണ് ബോണോ സ്റ്റേറ്റ്. എന്താ കാമറൂൺ, നൈജർ, ചാഡ്, ഇതിനു ചുറ്റും എന്താ. Prior to the raid, the school had been closed for 4 weeks due to deteriorating security condition, but the girls were in attendance to take an exam in physics എന്നാണ്. അതായത് ആ സ്കൂൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു ഇമാരെ ഈ ബൊക്കോ ഹറാമിന്റെ ഇത് കാരണം. പക്ഷേ അവസാനം ആനുവൽ എക്സാം, അന്നൊരു ഫിസിക്സ് ആയിരുന്നു അന്നത്തെ പേപ്പർ, അത് എഴുതിക്കൊണ്ടിരുന്ന കുട്ടികളെയാണ് സ്കൂളിൽ റെയ്ഡ് ചെയ്ത് അറ്റാക്ക് ചെയ്തിട്ട്. പെഷവാറിലെ താലിബാൻ ഇതേ കണക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഇവിടെ കുട്ടികളെ എല്ലാം വെടിവെച്ച് കൊല്ലുന്നുണ്ട്. ആ വെടിവെച്ച് കൊല്ലുന്നതിന് അവർ തിരഞ്ഞെടുത്ത മാർഗം, ആൺകുട്ടികൾ ഈ ഗുഹ്യരോമങ്ങൾ വളർന്നിട്ടുണ്ടോ എന്ന് നോക്കുക, വളർന്നിട്ടുണ്ടെങ്കിൽ വെടിവെച്ച് കൊല്ലുക. ഓ ഭീകരം. ഇത് രക്ഷപ്പെട്ട കുട്ടികളാണ് കേട്ടോ, ഒരു പ്രസിഡന്റുമായിട്ട് ഫോട്ടോ ചെയ്യുന്നത്. ഈ രക്ഷപ്പെട്ട കുട്ടികളല്ലാത്തവരെ വെച്ച് ഒരിക്കൽ കസ്റ്റഡിയിലായവരെ വെച്ച് ബൊക്കോ ഹറാം തന്നെ കൊടുത്ത ഒരു CNN വന്നൊരു പറയണ്ടോ, ഈ പോയ കുട്ടികൾ, നമ്മളിവിടെ കാണുന്ന കുട്ടികൾ നോക്കൂ, ഈ കുട്ടികൾ പുറത്ത് വന്ന് രക്ഷപ്പെട്ട കുട്ടികൾ പ്രിഡോമിനന്റ്ലി ക്രിസ്ത്യൻ കുട്ടികളാണ്. പക്ഷെ ഇവിടെ ഇരിക്കുന്ന കുട്ടികളിൽ ഒരാളും ഈ ബുർക്കയും ഇതും ഇല്ലാതെ ഇരിക്കുന്നില്ല. ഇവരെ ഒരു ക്യാമ്പിൽ കൊണ്ടുവന്നിട്ടിട്ട് കണ്ടിട്ടുണ്ടോ അല്ലേ, കന്നുകാലികളെ ഒരു കാട്ടിലാണ്, കൊടുങ്കാട്ടിൽ, ഓടിയൊന്നും രക്ഷപ്പെടാൻ പറ്റത്തില്ല, പെൺകുട്ടികളല്ലേ. എത്ര ദയനീയമാണ്, എത്ര ക്രൂരമാണ്. ഒന്നുമില്ലേലും ഇവർക്ക് ആകാശമെങ്കിലും കാണാമല്ലോ, സൂര്യനെങ്കിലും കാണാമല്ലോ എന്ന് വെക്കാം. മറ്റേ ഹമാസ് കൊണ്ടിട്ടിരിക്കുന്നത് ടണലുകളിലാണ്.
അന്ന് CNN റിപ്പോർട്ടാണ്, 9 years since mass abduction of Chibok girls. 9 വർഷം കഴിഞ്ഞതിന് ശേഷം, 2014-ന് ശേഷം 2023-ലെ റിപ്പോർട്ടാണ്. ബൊക്കോ ഹറാം CNN വന്ന റിപ്പോർട്ടാണ്. എൻ്റെ പേരൻസിൻ്റെ ആണ് കാണുന്നത്. After the incident, 57 school girls immediately escaped by jumping the ട്രക്കിൽ നിന്ന് ചാടി 57 പേര് രക്ഷപ്പെട്ടു, which were being transported to others, rescued by കുറേ പേരെ നൈജീരിയൻ ആം ഫോഴ്സ് വേരിയസ് ഒക്കേഷനിൽ രക്ഷപ്പെടുത്തി. Amina Ali, one of the missing girls, was found May 2016. He claimed that the remaining girls were still there, but that 6 had died. 2016 രക്ഷപ്പെട്ടൊരു കുട്ടി പറഞ്ഞത് ബാക്കി കുട്ടികൾ കാട്ടിനുള്ളിലുണ്ട്, ബൊക്കോ ഹറാമിനോടൊപ്പം ഉണ്ട്, പക്ഷേ 6 പേര് മരിച്ചത് ഞാൻ കണ്ടു എന്ന് അവൾ പറഞ്ഞു. 2021 April 14, 7 years after the initial kidnapping, over 100 girls remained missing. അന്ന് 100 ഗേൾസിനെ കാണാനുണ്ടായിരുന്നില്ല. നോക്കൂ, ഇതാണ് ഏറ്റവും രസം. As of 14 April 2024, 10 years after kidnapping, 82 girls were still missing, assumed to be in captivity. 82, ചിലത് 90 എന്ന് പറയുന്നുണ്ട്. ഇത്രയും കുട്ടികളെ ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. 2014-ൽ തട്ടിക്കൊണ്ടുപോയ കുട്ടികളാണ്, 16 18 വയസ്സ്. ഇപ്പൊ എത്ര വയസ്സുണ്ടായിട്ടാണ് അവർക്ക്? They may be in their late 20s or 30, early 30s. ഇതാണ് അവിടുത്തെ പ്രസിഡന്റുമാർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2007 മുതൽ ഒബാസൻജോയ്ക്ക് ശേഷം വന്നാണ് ഉമാറു മുസ യാർ അബ്ദുൾ, 2007 2010. ഇയാളുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ഗുഡ് ലക്ക് ജൊനാഥൻ എന്ന് പറയുന്നത്. 2007-ലായപ്പം ഈ ജൊനാഥൻ അധികാരം കൈമാറിയിട്ട് 2009-ല്, 2007-ല്, 2000 till his death, which is point vice president Jonathan succeeded. ഈ ജൊനാഥൻ, ഗുഡ് ലക്ക് ജൊനാഥൻ എന്നുള്ള ക്രിസ്ത്യൻ പ്രസിഡന്റ് ഇരിക്കുന്ന സമയത്താണ്, is a Muslim Christian president ഇരിക്കുന്ന സമയത്താണ് ഈ ചിബോക്ക് അബ്ഡക്ഷൻ നടക്കുന്നത്. പക്ഷേ നടക്കുന്ന പുള്ളിയുടെ സമയത്താണേലും പിന്നെ ഇത് കണ്ടിന്യൂ ചെയ്ത് ഇപ്പോഴുള്ള പ്രസിഡന്റ് സ്ഥാനത്തും ഈ കുട്ടികൾ ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല. ഇത് മുഹമ്മദ് ബുഹാരി, ഈ ഗുഡ് ലക്ക് ജൊനാഥന് ശേഷം വീണ്ടും ഒരു മുസ്ലിം പ്രസിഡന്റാണ് വരുന്നത് 2015 മുതൽ 23 വരെ. പുള്ളി ഡിഫീറ്റ് ബൊക്കോ ഹറാം എന്ന് പറയുന്ന ഒരു പ്ലാങ്കുമായിട്ടാണ് ഇലക്ഷൻ നേരിട്ടത്. അവരെ നശിപ്പിക്കും. ഈ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ബേസിക്കലി കറപ്റ്റാണ്, ഇന്നെഫിഷ്യൻ്റ് ആണ്, ഇന്റലിജൻസ് ഒക്കെ ഭയങ്കര ഉൾട്ടയാണ്. പുള്ളി ടെക്നിക്കലി ബൊക്കോ ഹറാമിനെ പരാജയപ്പെടുത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ബൊക്കോ ഹറാം ഇപ്പോഴും അവിടെ ഉണ്ട്. 2023-ല് മുഹമ്മദ് ബുഹാരി മാറി. അതിനുശേഷം വന്ന ആള് ഇദ്ദേഹമാണ് ബൊല Tinubu, Bola Tinubu. Bola Tinubu ഒരു മുസ്ലിം പ്രസിഡന്റാണ്. പുള്ളിയുടെ വൈസ് പ്രസിഡന്റ് മുസ്ലിമാണ്. അപ്പൊ ഈ ക്രിസ്ത്യൻ മുസ്ലിം ക്രിസ്ത്യൻ മുസ്ലിം എന്നുള്ള ആ ഒരു ടേൺ, ഒരു എന്താ അലിഖിത നിയമം ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ട് ടേം അടുപ്പിച്ച് മുസ്ലിം പ്രസിഡന്റുമാരവിടെ വന്നു. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ 50-50 ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അവിടെ ഒരു എത്തനിക് ആൻഡ് റിലീജിയസ് ബാലൻസിങ് എല്ലാ ഘട്ടങ്ങളിലും, അവിടെ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നതിലും വൈസ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിലും എല്ലാത്തിലും ഒരു അലിഖിതമായ വായിൽ, ഈവൻ അവർ പാർട്ടി ടിക്കറ്റ് കൊടുക്കുന്നത് കേരളത്തിലൊക്കെ കൊടുക്കുന്ന അതേപോലെയാണ്, മതം നോക്കിയാണ് കൊടുക്കുന്നത്. ഇത്ര ഇന്ന മതക്കാർക്ക് ഇത്ര ടിക്കറ്റ്, മറ്റേ മതക്കാർക്ക് അത്ര ടിക്കറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഗവൺമെന്റുകൾക്കെല്ലാം ഈ ബൊക്കോ ഹറാമിനെ നേരിടാനോ അല്ലെങ്കിൽ അവരെ പരിധിക്ക് വരാനോ കഴിയാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കറപ്ഷനാണ്, അഴിമതി ഒരു കാര്യമാണ്. Weak public services in North East. ഈ ബൊക്കോ ഹറാം രണ്ട് ഫാക്ഷൻസും സ്ട്രോങ് ആയിട്ടുള്ള നോർത്ത് ഈസ്റ്റിൽ വളരെ പബ്ലിക് സർവീസസ് ഒക്കെ വളരെ പൂറാണ്. പുവർ സിവിൽ മിലിറ്ററി കോർഡിനേഷൻ, ഗവൺമെന്റും മിലിറ്ററി ആയിട്ടുള്ള കോർഡിനേഷൻ മോശമാണ്. Limited state presence in rural communities. ഈ റൂറൽ കമ്മ്യൂണിറ്റീസിൽ കൂടുതലും ഈ ബൊക്കോ ഹറാമുകൾ അതേപോലെയുള്ള ട്രൈബൽ മിലിറ്റൻസിനാണ് കൂടുതൽ ആധിപത്യം. ഗവൺമെന്റിന് അവിടെ കടന്നു ചെല്ലാൻ കഴിയുന്നില്ല, നമ്മുടെ ഒരുമാതിരി മാവോയിസ്റ്റ് പോലെ. And politicised security institutions. Security ഇൻസ്റ്റിറ്റ്യൂഷനിലും ഈ എത്തനിക് ആൻഡ് റിലീജിയസ് ഡിവൈഡ്സ് ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പോഴും മിലിറ്ററി ആക്ഷൻസ് കണ്ടിന്യൂ ചെയ്യുകയാണ് with mixed results and continuing humanitarian crisis. അവിടുത്തെ കുട്ടികളുടെ അവസ്ഥ തുടരുകയാണ്, യുദ്ധ സാഹചര്യം തുടരുകയാണ്, മിലിറ്ററി ഓപ്പറേഷൻ തുടരുകയാണ്. ബൊക്കോ ഹറാമും അവർ ഏതാണ്ട് 20 to 30,000 square kilometre സ്ഥലത്ത് ആധിപത്യമായിട്ട് അവരും തുടരുകയാണ്.